കാർഷിക മേഖലയെ ഇഷ്ടപ്പെടുന്നവർ ഈ വളപ്രയോഗം കൂടുതലായി മനസ്സിലാക്കും. ഞാൻ നിതീഷ് തൊളത്തുവൽ, നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാർഷിക മേഖലയിൽ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം കഴിഞ്ഞ ഒരു വർഷവും നാല് മാസവുമായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞേട്ടൻ്റെയും ഫിലിപ്പിയേട്ടൻ്റെയും അനുഭവക്കുറിപ്പിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് മറ്റ് കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പുതിയ പുതിയ വിശേഷങ്ങളുമായി നേരിട്ട് കണ്ടുമുട്ടാം.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് നെല്ലിപ്പാറയിലെ പ്രിയപ്പെട്ട കർഷകൻ കുഞ്ഞുഞ്ഞ് സാറിൻ്റെ തോട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി രണ്ടാം വർഷത്തിലേക്ക് നെറ്റ്സർഫിൻ്റെ ലിക്വിഡായിട്ടുള്ള ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിനോട് ഞാൻ അനുഭവങ്ങൾ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
ആ, സാറിനെ ഒന്ന് പരിചയപ്പെടുത്താമോ കർഷകർക്ക് വേണ്ടിയിട്ട്?
ഞാൻ എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. വീട്ടിലെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. വീട്ടിലെല്ലാവരും കുഞ്ഞെന്ന് വിളിക്കും. പിന്നെ ഞങ്ങൾ ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സീസണിൽ ഞാൻ ഇത് ഉപയോഗിച്ചിരുന്നു. കുറച്ച് ഭാഗത്താണ് ഉപയോഗിച്ചത്. അത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അത് ഞാൻ കുറച്ച് കേടായ കമുകുണ്ടായിരുന്നു, ഈ മണ്ട ദ്രവിച്ചു പോകുന്ന, അതിന് ഞാൻ ഒഴിച്ചു. പിന്നെ കൊടിക്ക് അത് പഴുത്തു പോകുന്ന കൊടി മുറിഞ്ഞ് മുറിഞ്ഞ് വീണുകൊണ്ടിരുന്ന സമയത്താണ് ഞാനിത് കൊണ്ട് ഒഴിക്കുന്നത്. കൊണ്ട് ഒഴിച്ചു. അത് ഒരു ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേന് അതിന് അതിൻ്റെ ഇലയെല്ലാം പച്ചപ്പായി. അപ്പോൾ പിന്നെ ഞാനത് കമുകിനും പ്രയോഗിച്ചു. ഈ മണ്ട അടച്ചു പോകുന്ന അതിന് കൊണ്ട് അല്പം കൂടുതൽ ഒഴിച്ചു. അത് ഇപ്പം അതിൻ്റെ പുതിയതായി ഇല വരുന്നുണ്ട്, ഇല വരാൻ തുടങ്ങി. മറ്റേ ഇല സാധാരണ ഇത് പോവുകയാണ് പതിവ്. രണ്ട് ഒരു രണ്ട് വർഷം കൊണ്ടത് മറിഞ്ഞ് വീട്ടിൽ പോകുമായിരുന്നു. ഇത് രക്ഷപ്പെടുന്ന ഒരു രീതി ഇപ്പോൾ കാണുന്നുണ്ട്.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ ആ, തിരുമേനിയിലെ ഫിലിപ്പേട്ടൻ്റെ കൂടെയാണുള്ളത്. കഴിഞ്ഞ നാല് മാസക്കാലം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് തന്നെ കടക്കാം. ഫിലിപ്പേട്ട നമസ്കാരം. ഇത് ഉപയോഗിച്ചതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് പറയാമോ?
ഞാൻ ഫിലിപ്പേട്ടൻ എന്ന് പറയുമ്പം പാറാക്കാട്ട് ഫിലിപ്പേട്ടൻ, ചെറുപുഴ മലഞ്ചരക്ക് വ്യാപാരമൊക്കെ ആയിട്ട് ഇരുന്നതാണ്.
ആ
തിരുമേലിലാണ് താമസം. മിക്കവാറും ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ അറിയുമായിരിക്കും, അറിയാം. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നാല് മാസം മുമ്പാണ് ഈ വളം ഉപയോഗിച്ചത്, നാനോ നെറ്റ് സർഫ്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഈ നാല് മാസത്തിനുള്ളിൽ ഞാൻ കണ്ടു. നല്ല വളർച്ചയും ചെടിയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് അദ്ദേഹം അയച്ചു തരും, അത് കാണാം, അപ്പം വിശ്വസിക്കാം. ഈ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയുടെ തൈ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് അതിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്, മറ്റൊന്നും ചെയ്തിട്ടില്ല. അതിന് ഈ വളം ഒരു പ്രാവശ്യം ആദ്യം നേരത്തെ ചാണകമൊക്കെ ഒഴിച്ചായിരുന്നു, പിന്നീട് ഇത് ഒഴിച്ചാൽ പിന്നെ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. ഈ വേനൽക്കാലത്ത് കഠിനമായ വെയിലും ചൂടും ഏൽക്കുന്ന സ്ഥലമാണ്, ചൂടും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ തൈകൾ ഒന്നുപോലും പൊതിഞ്ഞു കെട്ടുവോ അല്ലെങ്കിൽ പന്തലിടുവോ, ഗ്രീൻ നെറ്റ് ഇട്ട് പന്തലിടണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ പന്തലൊന്നും ഇട്ടില്ല, ഇവർ പറഞ്ഞ് ഇടണ്ടെന്ന്. ഇത് ചെടി കവുന്തയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ തൈ ഇപ്പോഴാണ് കാണുന്നത്. രണ്ടാം വട്ടം ഇത് ഉപയോഗിക്കാൻ പോവുകയാണ്. പണിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ റിസൾട്ട് കണ്ടുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. കവുന്തയുടെ ഓല എപ്പോഴും വരുന്ന കൂമ്പ് ആദ്യത്തെ വെളുക്കും, ബാക്കി കറുത്തിരിക്കും. അപ്പം കൃഷിക്കാരനറിയാം, ചെടിയുടെ ഓല കാണുമ്പോൾ അല്ലെ ഇല കാണുമ്പം അതിൻ്റെ വളർച്ചയെക്കുറിച്ച് കൃഷിക്കാർക്കറിയാം. അപ്പോൾ അങ്ങനെ നല്ല വളർച്ചയിൽ നല്ല സംതൃപ്തിയോടുകൂടി ഞാൻ ഈ അടുത്ത ദിവസം വേറൊരു തോട്ടം കവുന്തയെ വെച്ചൊരു തോട്ടം കാണാനിടയായി. ഞാൻ അവിടെ ചെന്നിപ്പോൾ ചോദിച്ചു, ഇത് അത്ര നാളായി ഈ തൈ വെച്ചെന്ന്. അപ്പം ഇത്രയും പോലും ഇല്ല, അത് രണ്ട് വർഷമായി. നന്നായിട്ട് കൃഷിക്കാരനാണ്, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അതാണ് ആ വളത്തിൻ്റെ വ്യത്യാസം ഞാൻ അതുകൊണ്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അതെനിക്ക് പറയാനുള്ളൂ. ബാക്കി ഇനി കൂടുതൽ റിസൾട്ടുമായിട്ട് സെപ്റ്റംബറിൽ കാണാം.
കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ആദ്യം മുതലേ തന്നെ ചെറുപ്പം മുതലേ കൃഷി ആയിട്ട് ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്.
അതെ അല്ലേ.
ആ
അപ്പം നമുക്കിപ്പോൾ ഇവിടെ സാറിപ്പോൾ ആദ്യം എന്നോട് പ്രൊഡക്റ്റ് എടുത്തത് ഒരു അഞ്ച് സെറ്റ് എടുത്തിട്ടുള്ളൂ, നാല് സെറ്റ്.
ആ ആ അതെ അതെ.
അത് ചെറിയ ഭാഗത്ത് ഉപയോഗിച്ചു, നല്ല റിസൾട്ട് കണ്ടു. ഇപ്പോൾ സാറ് എല്ലാ മേഖലയിലേക്കും ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ആ ആ ഇപ്പം ആ അതെ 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 എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റും.
അതല്ലേ. ഇതിൻ്റെ ഗുണങ്ങൾ, ലേബർ കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ലേബർ കോസ്റ്റ് ആ ആദ്യം ഇവർക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്പം ചിലവുണ്ട്. മറ്റു വളങ്ങൾ ഇടുന്നതൊക്കെ വെച്ച് നോക്കിയാൽ ഞാൻ നോക്കിയിട്ട് ഭേദമാണ് ഇത്.
ഭേദമാണ്.
ഭേദമാണ്.
ഓക്കെ ഓക്കെ. ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ല റിസൾട്ട് തന്നെ വരുന്നുണ്ട്.
അതെ അതെ. ആ
കൂടുതൽ മെച്ചപ്പെട്ട രീതിയാണ് വിളകൾ കാണുന്നത്.
ആ അതെ.
കാരണം പോവാനായ കൊടികൾ പോലും കൂടുതൽ മെച്ചത്തിൽ വന്നു അല്ലേ?
ആ മെച്ചത്തിൽ വരുന്നുണ്ട്.
Okay okay. കർഷക സുഹൃത്തുക്കളെ, ഇതാണ് കർഷകരുടെ അനുഭവം എന്നുള്ളത്. നമ്മുടെ ഉൽപ്പന്നം ഒന്ന് കാണിക്കാവോ സാർ?
ഇത്
ഇത് നൈട്രജനാണ്. അതിൻ്റെ അഞ്ചെണ്ണം കൂടിയിട്ടാണ് നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ആ അതെ അതെ.
Thank you sir, thank you very much.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പേട്ട, ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആയിരം തെങ്ങിന് ഉപയോഗിച്ചു, കവുങ്ങിന് ഉപയോഗിച്ചു.
ആ ആ
ഇപ്പം നമ്മൾ ഏതൊക്കെ ഇതിലാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്?
ഇപ്പം ആയിരം കവുങ്ങിന് ഉപയോഗിച്ചു. ഇനിയിപ്പോൾ നൂറ് തെങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. വെട്ടുന്ന റബ്ബർ മരങ്ങൾ നാനൂറ് അഞ്ഞൂറെണ്ണം ഉണ്ട്, അതിന് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ പട്ടമരപ്പുണ്ടാകുകയില്ല, പാലിന് ഡി ആർ എസ് കൂടുമെന്നൊക്കെയാണ് ഇദ്ദേഹം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
മറ്റുള്ള അനുഭവം വെച്ചുകൊണ്ട് ഞാനത് വിശ്വസിച്ചുകൊണ്ട് അത് ഇപ്രാവശ്യം ചെയ്യുകയാണ്. അതിൻ്റെ റിസൾട്ട് ഡിസംബറിലോ അടുത്ത സെപ്റ്റംബർ ഒക്ടോബറിൽ നമ്മൾ റബ്ബർ ഓട്ടുമ്പോൾ രണ്ടാം പ്രാവശ്യം ഒഴിക്കും. അപ്പം ഞാൻ കൂടുതൽ റബ്ബറിൻ്റെ അനുഭവത്തെക്കുറിച്ച് അന്നേരം പറയാം.
അപ്പം ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് തോട്ടത്തിലേക്ക് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അപ്പം വളമായിട്ട് ഈ ജൈവവളം നാനോടെ വളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറൊന്നുമില്ല. പഴയ ലേശം വളം ബാക്കി ഇരിപ്പുണ്ട്, അതാർക്കെങ്കിലും രാസവളം അതാർക്കെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
ഓക്കെ, thank you പേട്ട, വളരെ നന്ദി. സാറിനെ പോലുള്ളവരാണ് കർഷകർക്ക് വേണ്ടി ഇത് എത്തിക്കുന്നത് എന്നുള്ളതാണ്. Thank you very much.
Thank you.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. കുഞ്ഞുചേട്ടൻ്റെ തല പോയ കവുങ്ങ് തിരിച്ചു വന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അദ്ദേഹം പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. ഒന്ന്
നമസ്കാരം. ഈ തെങ്ങാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെ മണ്ട കുറേ നശിച്ചു പോകുന്ന പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഇതിന് അല്പം കൂടുതൽ കൊണ്ടുവന്ന് ഒഴിച്ച് അതിപ്പോൾ കൂടുതൽ ശക്തി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആ മണ്ട മറിഞ്ഞു പോകുന്ന ആ സ്വഭാവത്തിൽ നിന്ന് മാറി പോയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇതിൻ്റെ അകത്ത് വേറെ രണ്ട് മൂന്ന് തെങ്ങും ഉണ്ട്. അത് ചെറിയ ഇതിനും പ്രായം കുറഞ്ഞതാണത്. അതും ഇങ്ങനെ അതിനെല്ലാം ഇല ഇപ്പോൾ വരുന്നുണ്ട്.
അതെ അല്ലേ, നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം മാത്രമല്ല ഇതിൽ ഉപയോഗിച്ചത്.
ആ കാണുന്നുണ്ട്. അതെ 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 അതെ. വേറെ ഒന്നും ഇട്ടില്ല.
തീർച്ചയായും ലിക്വിഡായിട്ടുള്ള നമ്മുടെ എൻ പി കെ ഷേത്ത് സ്റ്റിമറിച്ച് എന്നിവ മിക്സ് ചെയ്തിട്ട് ഒരു ബക്കറ്റോളം ഈ ഇത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ കൂമ്പ് കുറുകിയ നമ്മുടെ കവുങ്ങൊക്കെ തിരിച്ചു വന്നു എന്നുള്ളതാണ് അല്ലേ?
ആ അതെ. ആ ഇതിനൊഴിച്ചു. അതെ, അത് അത് അങ്ങ് ഇതേപോലെ വന്നു പോയതാണ് ആ മണ്ട പോയി പോയി നിൽക്കുന്നത്. അത് കേട്ടോ, അത് അവിടെ ഒരു തൊലി പോലെ നിൽക്കുന്നത്.
ആ ഹാ ഹാ എവിടെ വരുന്നുള്ളത്?
അതാ ഇപ്പോൾ ആ
ആ ഓക്കെ ഓക്കെ. ഈ ഇതേപോലെ ആയിരുന്നു ആ കവുങ്ങ് ഉണ്ടായിരുന്നത് അല്ലേ?
അങ്ങനെ വന്നിട്ട് പോയതാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നശിച്ചു പോയി. ഇതിന് ഉപയോഗിച്ചായിരുന്നോ?
ആ ഇല്ല, ഇതിന് ഉപയോഗിച്ചില്ല. ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ അന്നേരം തന്നെ ഇത് ഇതിൻ്റെ ഏതാണ്ട് തീർന്നായിരുന്നു.
ഉപയോഗിച്ചില്ല. Okay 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 okay. അപ്പോൾ ഇതുപോലെയുള്ള സാധനമാണ് അവിടെ കയറി വന്നത് നമുക്കല്ലേ?
അതെ അതെ അതെ. ആ ഇതിന് വന്നു കഴിഞ്ഞിട്ടാണ് അതിന് ആ രോഗം പിടിക്കുന്നത്.
ഓക്കെ സാർ, thank you. അപ്പോൾ നം
ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ്.
ഓക്കെ ഓക്കെ. ഓ അത് ഇത് വന്നു കഴിഞ്ഞിട്ടാണല്ലേ?
അതെ അതെ. ആ
അപ്പോൾ ഒരു കൊല്ലം മുന്നേ നമ്മളത് അറിയാൻ വൈകിപ്പോയി എന്നുള്ളത്.
പോയി പോയി. അതെ അതെ
സാറില്ല, നമുക്ക് ഇനിയുള്ളതിനെ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും thank you sir.
ആയിക്കോട്ടെ.